ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കല്യാണ വീഡിയോ ആയിട്ടാണ്. എൻ്റെ ഉമ്മയുടെ മൂത്താപ്പായുടെ മോൻ്റെ മോളെ കല്യാണമാണ് കേട്ടോ. പിന്നെ അപ്പോൾ അതിനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷിസൂട്ടി പുറത്തുള്ള കാഴ്ചകൾ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കാം കേട്ടോ. അവൾ വണ്ടി കയറി കഴിഞ്ഞാൽ പിന്നെ സീറ്റിലിരിക്കൊന്നുമില്ല, ഫുള്ള് ഇങ്ങനെ നിന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടേ ഇരിക്കുക. കാരണം വഴിയിൽ കാണുന്നവർക്കൊക്കെ ടാറ്റൊക്കെ കാണിച്ചു കൊടുത്ത്. അപ്പം നിങ്ങൾ കല്യാണ മണ്ഡപത്തിൽ എത്തിയിട്ടുണ്ട്. ഐലാശ്ശേരി കല്യാണ മണ്ഡപത്തിലായിരുന്നു കേട്ടോ കല്യാണം ഉണ്ടായിരുന്നത്. അവിടെ കുറേ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ താഴെ ആണ് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. കല്യാണമൊക്കെ അടിച്ച് പൊളിച്ചിട്ടോ, ഭയങ്കര രസമായിരുന്നു. അപ്പോൾ പുതുപെണ്ണും അവരെ ഫ്രണ്ട്സൊക്കെ പിക്കെടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. കുറേ ആളുണ്ടായിരുന്നു കേട്ടോ കല്യാണത്തിന്, കുറേ ആളുണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അസർപ്പാക്കി ഞങ്ങളെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അസർപ്പാക്ക മിന്നുവിനോട് ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ചെക്കൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും പുതിയാപ്പിള എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതുപെണ്ണിനെ സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഒരു പാട്ടൊക്കെ വെച്ചിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അത് യൂട്യൂബിൽ പാട്ട് വെക്കാൻ പറ്റാത്തതുകൊണ്ട് പാട്ട് ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നു. പുതുപെണ്ണിൻ്റെയും പുതിയാപ്പിളൻ്റെയും ഡ്രസ്സൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വൈറ്റായിരുന്നു, നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവളെ മേക്കപ്പൊക്കെ ഭയങ്കര രസമായിരുന്നു. അവരിങ്ങനെ സ്റ്റേജിലേക്ക് കൊണ്ടുപോയിരിക്കണം. ഷിസൂട്ടി അവിടെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അവർ പുതുപെണ്ണിനോട് കളിക്കാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അവൾക്ക് മടിയാന്ന് തോന്നുന്നു. അവൾ ടാറ്റ മാത്രം കാണിച്ചെടുത്ത് അവിടെ നിൽക്കായിരുന്നു. പുതിയാപ്പിള അവിടെ നിന്ന് ടാറ്റ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. കാക്കുവാണെങ്കിൽ ഇപ്പോൾ പോവാ പോവാ പറഞ്ഞ് തിരക്കൂട്ടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അങ്ങനെ അവിടെ ചവിട്ടി പിടിച്ച് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്റ്റേജിലേക്ക് കയറ്റാൻ അവർ പിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് നിന്ന് നിന്നിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പുതു പെണ്ണ് സ്റ്റേജിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയണ്ണിന് നാണം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വന്ന് കൈയൊക്കെ കൊടുത്തപ്പോൾ. അപ്പോൾ അവർ പിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഓരോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്റ്റേജൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അവർ പിക്കെടുക്കാൻ വേണ്ടിയിട്ട് അവർ പറയുന്ന രീതിയിൽ അവർ നിന്നിട്ട് ശരിയാവുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറേ പറഞ്ഞു കൊടുത്ത് പിന്നെ ശരിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
അപ്പോൾ അവർ ചായയുടെയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ അവർ ചെക്കന്മാരൊക്കെ പാടെ കൂടിയാണ്ട് ഒരു പിക്ക് എടുക്കുക പറഞ്ഞിട്ട് അതിന് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കായിരുന്നു കേട്ടോ. അവരെവിടെ കല്യാണം വീട്ടിൽ ചെന്നാലും അവർ ഫുള്ളായിട്ട് ഒരു ഫോട്ടോ എടുക്കൽ അവർക്ക് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ അവരതൊക്കെ കഴിഞ്ഞ് അവർ പോവാണ്. എൻ്റെ അനിയനൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ.